ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയുമായി വാവച്ചൻ താടിക്കാരൻ. കർക്കിടക കഞ്ഞി വിതരണവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ വാവച്ചൻ താടിക്കാരനും പ്രിയപ്പെട്ടവരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയുടെ ഭാഗമായി കർക്കിടക കഞ്ഞി വിതരണവും പൊതുയോഗവും അവാർഡ് ദാന ചടങ്ങും പിരാരൂർ കവലയിൽ വെച്ച് നടന്നു. ആലുവ എം എൽ എ അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. റോജി എം ജോൺ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. കർക്കിടകവും അതിന്റെ പ്രാധാന്യവും എന്ന ക്ലാസ് അഡ്വക്കേറ്റ് കെ ബി സാബു നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, സാംസൺ ചാക്കോ, സെബി കിടങ്ങേൻ, ബിനോയ് കൂരൻ, വർഗീസ് എബ്രഹാം താടിക്കാരൻ, K C K B Joy Paul, Jojo John, Sebastian Puthussery എന്നിവർ പങ്കെടുത്തു. നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയുടെ ഈ വർഷത്തെ അവാർഡിന് അർഹരായ പീസ് മിഷൻ സെന്ററിലെ ഫാദർ സാബു പാറയ്ക്കൽ, സായി ശങ്കര കേന്ദ്രം ഡയറക്ടർ ശ്രീനിവാസൻ എന്നിവരെ ആദരിച്ചു. നാടൻ ഗ്രാമത്തിലെ മിന്നും വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നൂറ് വയസ്സ് തികഞ്ഞ മറിയം മുണ്ടൻ പുതുശ്ശേരിയെ ആദരിച്ചു. എട്ട് സൈക്കിളുകൾ വിദ്യാർത്ഥികൾക്ക് നറുക്കെടുപ്പിലൂടെ കൊടുത്തു. കഞ്ഞി കുടിക്കാൻ വന്ന ആളുകൾക്ക് ഒരുപാട് അരികൾ നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിക്ക് നറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ സാധിച്ചു. News bureau, Aluva.